നമസ്കാരം. എന്തൊക്കെ വിക്രിയകൾ കാണിച്ചാലും എന്തൊക്കെ വിളിച്ചു പറഞ്ഞാലും താരിഫ് കൂട്ടിയാലും വീണ്ടും കൂട്ടിയാലും Donald Trump ഇന്ത്യക്ക് കീഴടങ്ങി തന്നെ നിൽക്കും എന്നുള്ളതിന്റെ ചില സൂചനകളാണ് അമേരിക്കയിൽ നിന്ന് പുറത്തു വരുന്നത്. കാരണം അമേരിക്കയിൽ വലിയ തോതിലുള്ള പ്രക്ഷോഭം നടക്കുകയാണ്. പ്രധാനപ്പെട്ട സിറ്റികളിലും അതുപോലെ തന്നെ നഗരങ്ങളിലുമൊക്കെ തന്നെ ലക്ഷക്കണക്കിന് പേർ തെരുവിൽ ഇറങ്ങി പ്രക്ഷോഭം നടത്തുന്നതിന്റെ വാർത്ത നമ്മൾ കാണുകയും സംപ്രേഷണം ചെയ്യുകയും ചെയ്തിരുന്നു. അമേരിക്ക രൂക്ഷമായ ആഭ്യന്തര പ്രശ്നത്തെ അഭിമുഖീകരിക്കുന്ന ഈ പശ്ചാത്തലത്തിൽ തീർച്ചയായിട്ടും ഇന്ത്യയുടെ സഹായം Donald Trump തേടിയിരിക്കുന്നു എന്നുള്ള ചില റിപ്പോർട്ടുകളാണ് ആഗോള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്, അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വരുന്നത്. അതിനു മുന്നോടിയായി കഴിഞ്ഞ ദിവസം ദീപാവലിയായിരുന്നു. ദീപാവലി ദിനത്തിൽ വിളക്ക് കൊളുത്തി, നിലവിളക്ക് കൊളുത്തി, മെഴുകുതിരി കൊണ്ടാണ് കൊളുത്തിയത്, എന്നാൽ പോലും വിളക്ക് കൊളുത്തി ദീപാവലി ആഘോഷങ്ങൾ അമേരിക്കയിൽ ഉദ്ഘാടനം ചെയ്തു. അതായത് അമേരിക്കയിലെ ഇന്ത്യൻ ജനത അവർ ആഘോഷിക്കുന്ന ദീപാവലി ചടങ്ങുകളുടെയൊക്കെ ഔപചാരികമായ ഉദ്ഘാടനം വൈറ്റ് ഹൗസിൽ Donald Trump നിർവഹിക്കുകയും ചെയ്തു. അതിനുശേഷം അദ്ദേഹം പറഞ്ഞത്, ആ വിളക്ക് കൊളുത്തുന്നതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഒരു പ്രഖ്യാപനമുണ്ടായിരുന്നു. അതായത് ഇന്ത്യ എന്ന ആ ഒരു സ്വത്വത്തെ, ഇന്ത്യ എന്ന സംസ്കാരത്തെ അമേരിക്ക അംഗീകരിക്കുന്നു, അമേരിക്ക ഹൃദയത്തോട് ചേർക്കുന്നു. അമേരിക്കയുടെ അമേരിക്കൻ ഐക്യനാടുകളുടെ വികസനത്തിനും സുരക്ഷയ്ക്കും സമാധാനത്തിനും പുരോഗതിക്കും ഒക്കെ തന്നെ ഇന്ത്യൻ ജനത നൽകുന്ന പിന്തുണയെ പറ്റിയും ഇന്ത്യൻ പ്രധാനമന്ത്രി Narendra Modi അമേരിക്കയ്ക്ക് എത്രമാത്രം സൗഹൃദപരമായ ഒരു സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്നത് എന്ന കാര്യവും അദ്ദേഹം പറയുകയുണ്ടായി. തീർച്ചയായിട്ടും ഇപ്പം താരിഫ് കാണിച്ച് പേടിപ്പിച്ചു, അതിനൊക്കെ പലതരത്തിലുള്ള മാനങ്ങൾ ഉണ്ടായിരിക്കാം, പലതരത്തിലുള്ള ലക്ഷ്യങ്ങൾ ട്രംപിനോ അല്ലെങ്കിൽ ട്രംപിന്റെ ഭരണകൂടത്തിനോ ഉണ്ടായിരിക്കാം. പക്ഷേ ഇന്ത്യയെ ഒഴിവാക്കിക്കൊണ്ട്, ഇന്ത്യൻ സംസ്കാരത്തെയും ഇന്ത്യൻ ജനതയെയും ഇന്ത്യൻ മാനദണ്ഡങ്ങളെയും ഒഴിവാക്കിക്കൊണ്ട് അമേരിക്കയ്ക്ക് ഒരിക്കലും മുമ്പോട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ള കാര്യം Donald Trump എന്ന അമേരിക്കൻ പ്രസിഡന്റിന് ബോധ്യമായിരിക്കുകയാണ്. കാരണം പല മേഖലയിൽ നിന്നും ഇന്ത്യ കൊടുക്കുന്ന സപ്പോർട്ടുകൾ, ഇന്ത്യ കൊടുക്കുന്ന പിന്തുണ, ഇപ്പം I T മേഖലയിലൊക്കെ തന്നെ നിരവധി കമ്പനികൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. അമേരിക്കൻ I T കമ്പനികളൊക്കെ വളരെ ശക്തമായിട്ട് ട്രംപിന്റെ തീരുമാനങ്ങളെ എതിർത്തിരിക്കുകയാണ്. ഒപ്പം ബ്രിട്ടീഷ്, കനേഡിയൻ കമ്പനികളും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിലെ കമ്പനികളുമൊക്കെ ഇന്ത്യൻ എഞ്ചിനീയർമാരെയും ഒക്കെ ക്ഷണിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇന്ത്യ ഇന്ത്യയുടേതായ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ച് തുടങ്ങിയിരിക്കുന്നു. അമേരിക്കയിൽ നിന്നുള്ള ആ ഒരു ഇറക്കുമതി, ഇന്ത്യയിലേക്കുള്ള ആ ഇറക്കുമതിയുടെ തോത് ക്രമാതീതമായി കുറഞ്ഞിരിക്കുന്നു.
പല രീതിയിൽ പ്രതിസന്ധി നേരിടുകയാണ് അമേരിക്ക. ഈ പ്രതിസന്ധികളിൽ നിന്ന് കരകയറാൻ ഇന്ത്യയുടെ പിന്തുണ ഏറ്റവും അത്യാവശ്യമാണ് എന്നുള്ള ബോധ്യമാണ് ഡൊണാൾഡ് ട്രംപിന് ഉണ്ടായിരിക്കുന്നത്, ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അദ്ദേഹം താരിഫിൽ കുറവ് വരുത്തുമെന്നോ അല്ലെങ്കിൽ മാറ്റം വരുത്തുമെന്നോ എന്നുള്ള പ്രതീക്ഷയോ അങ്ങനെ താങ്കൾ മാറ്റം വരുത്തിയേ പറ്റൂ എന്നുള്ള ഒരു ആവശ്യമോ അഭ്യർത്ഥനയോ ഒന്നും ഇന്ത്യ നടത്തിയിട്ടുമില്ല, ഇനിയൊട്ട് നടത്തുകയുമില്ല. അവിടെ അത്തരം കളി കളിച്ചാൽ ഇവിടെ അതിനപ്പുറമുള്ള കളി കളിക്കാൻ പ്രധാനമന്ത്രി Narendra Modi ക്ക് നന്നായിട്ടറിയാം. എന്തായാലും ദീപാവലി ദിനത്തിൽ അല്ലെങ്കിൽ ദീപാവലിയോടനുബന്ധിച്ച് ആ വിളക്കുകൾ തെളിയിച്ച്, ആ നിലവിളക്ക് തെളിയിച്ചുകൊണ്ട് ആ പ്രഭാപൂരിതമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച അമേരിക്കയിലെ ഇന്ത്യൻ ജനതയ്ക്ക് ദീപാവലി ആശംസകൾ നേർന്ന, ദീപങ്ങളുടെ ഉത്സവമായ ദീപാവലി പ്രകാശം പരത്തട്ടെ എന്ന് ആശംസിച്ച ഡൊണാൾഡ് ട്രംപിനെ തീർച്ചയായിട്ടും അഭിനന്ദിക്കുന്നു. ഒരു സംസ്കാരത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യൻ ജനതയുടെ ആ ഒരു മഹോത്സവം അത് അമേരിക്കൻ ജനതയും അംഗീകരിക്കുന്നു, അവരും ഏറ്റെടുത്തിരിക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ പ്രതീകമായിട്ടാണ് അതിനെ കാണുന്നത്. ഇന്നിപ്പോൾ നിലവിളക്ക് കൊളുത്തുന്നതും അല്ലെങ്കിൽ ദീപങ്ങൾ തെളിയിക്കുന്നതുമൊക്കെ തർക്കവും തർക്കവിതർക്കങ്ങൾക്കൊക്കെ വഴിവെക്കുന്ന ഒരു നാടാണ് നമ്മുടെ നാട്. അപ്പോൾ അന്യനാട്ടിൽ തീർച്ചയായിട്ടും അവിടുത്തെ ഭരണാധികാരി തന്നെ ആ ദീപങ്ങൾ തെളിയിച്ച് ആ ദീപാവലി മഹോത്സവത്തിന് എല്ലാവിധ ആശംസകളും നേർന്നതിൽ അദ്ദേഹത്തോടുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും ഒക്കെ തന്നെ അറിയിക്കുന്നു. പിന്നെ ഇന്ത്യയോട് അധികം കളിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ട്രംപിന് ഉത്തമ ബോധ്യമാവുകയും ചെയ്തു. ബാക്കി കാര്യങ്ങൾ നമുക്ക് വരും ദിവസങ്ങളിൽ കണ്ടറിയാം.